ആര്യനും അഭിശ്രീയും കൂടെ വമ്പൻ അടി പൊട്ടിയിരിക്കുകയാണ്. അടിയായി ചെരുപ്പ് വരെ എറിഞ്ഞിരിക്കുകയാണ്. എന്താണ്, ഔട്ടാവോ? രണ്ടുപേരും ഔട്ടാവാനുള്ള ഒരു സാധ്യത ആ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഒരു ഞെട്ടിപ്പിക്കുന്ന പ്രൊമോ? അതിന്റെ പിന്നിൽ നടന്ന സംഭവം എന്താണ്? ലൈവിൽ ഇപ്പൊ എന്തോന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഡിബേറ്റ് ടാസ്ക് തന്നെയാണ്, അത് മൊത്തവും കഴിഞ്ഞു, എല്ലാ പോയിന്റും കിട്ടി. ബിഗ് ബോസ് വിചാരിക്കാത്ത തരത്തെല്ലാം അടി പൊട്ടുന്നുണ്ട്, വിചാരിക്കുന്ന തരത്തൊരു പൊടിക്ക് പോലും ഒന്നും പൊട്ടുന്നില്ല. എന്തായാലും പ്രൊമോയാണ് ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞത്. എന്താണ് സംഭവം? യഥാർത്ഥ കാര്യങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ പ്രത്യേകിച്ച് മറന്നു പോകരുത്. ആദ്യം ഞാൻ പ്രൊമോയുടെ കാര്യം പറഞ്ഞിട്ട് ലൈവിലോട്ട് വരാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. രാത്രിയിൽ ശൈത്യ ഇരുന്ന് ശൈത്യയുടെ കഥ പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന ആര്യനിരുന്ന് ചിരിക്കുന്നുണ്ട്. അച്ഛൻ ഇങ്ങനെ വയ്യ, അച്ഛൻ ഭയങ്കര സുഖമില്ല, ഒരു അസുഖത്തിന്റെ പേര് പറയുന്ന അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പൊ ആര്യൻ ചിരിക്കുന്നുണ്ട്. അപ്പൊ റെന ഇങ്ങനെ പറയുന്ന നോക്കിയിട്ട് എന്തരടേ എന്നിങ്ങനെ കാണിക്കുമ്പോൾ അങ്ങോട്ട് അതാ കണ്ടുകൊണ്ട് അഭിശ്രീ അങ്ങോട്ട് വന്ന് എന്തിനാണ് ഒരാൾ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ചിരിക്കുന്നത്? റെനയും ചിരിച്ചു, വേറൊരാൾ കൂടെ ചിരിച്ചു എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കാവുന്നു. ആര്യൻ ചെരുപ്പെടുത്ത് അഭിശ്രീ എറിയാണ്. ഇതൊക്കെ ഭയങ്കര വലിയ അറ്റാക്കാണ്. ഇത് കണ്ടപ്പോൾ സീസൺ 3-ലെ സംഭവമാണ് ഓർമ്മ വന്നത്. രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് അടി കൂടിയോ എന്നുള്ളത് ഇതുവരെയും ഞാൻ അങ്ങനെ ഇവർ ഔട്ടായി എന്നൊരു വിവരമൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അറിയുവാണെങ്കിൽ അറിയിക്കുക. അങ്ങനെയൊന്നും ഇതുവരെ രണ്ടുപേരിൽ ആരോ ഒരാൾ ഔട്ടെന്ന് വരില്ല. പക്ഷെ ഭയങ്കര ഒരു ഫിസിക്കൽ വയലൻസ് അവിടെ നടന്നിട്ടുണ്ട്. റനയും ദേ കിടന്ന് ആവശ്യമില്ലാതെ ഷോ കാണിക്കരുതെന്ന് അഭിശ്രീ എടുത്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല. കാരണം അടി, ചെരുപ്പൂരി എറിയുക, കൊള്ളാം. എന്തായാലും ഔട്ടായിട്ടൊന്നുമില്ല. ഔട്ടാക്കുവാണെങ്കിൽ അവിടെ രണ്ടുപേരെ ഔട്ടാക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, ഇനി ലൈവിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:45 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ഘട്ടത്തിൽ ഈ പറഞ്ഞതുപോലെ 600 പോയിന്റ്സ് അവർക്ക് കിട്ടി. അടുത്ത് കുറേ നേരം അവർ സംസാരിച്ച് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നു. അതിന്റെ പേരിൽ വലിയ വിഷയമൊന്നും ആവുന്നില്ല. ബിഗ് ബോസ് വിചാരിച്ചത് പുകഞ്ഞ് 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 കത്തുവന്ന് വലിയ വിഷയങ്ങളൊന്നും ആവുന്നില്ല. അടുത്ത റൗണ്ടിന് വേണ്ടി ബിഗ് ബോസ് എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുന്നു. പക്ഷേ നേരിട്ട് എന്തൊക്കെയാണ് ടോപ്പിക്കുകളെന്ന് പറയുന്നില്ല. ഓൺ the spot topic കൊടുക്കുകയാണ്. ബിന്നിയും രേണുവാണ് മത്സരിക്കേണ്ടത്. ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചാണെന്ന് രേണു വാദിക്കണം. ശുചിത്വം സാഹചര്യത്തെ ആശ്രയിച്ചല്ല എന്ന് ബിന്നി പറയണം. ബിന്നി പറയുന്നത് കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നമ്മൾ. പിന്നെ സാഹചര്യം വെച്ച് എത്ര തവണ നമ്മൾ ഈ പറഞ്ഞ പോലെ രേണു ചേച്ചി പൊട്ട് തൊട്ടതും പൗഡർ തൊട്ടതും ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ശുചിത്വം മാത്രം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പിന്നെ കാല് വീണ് ഇപ്പം കീറിയിട്ടുണ്ടായിരുന്നു, പൊട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പം അതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് കൊടുക്കുന്നതുകൊണ്ട് ആർക്കും അങ്ങനെ സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് വാസ്തവം. അപ്പൊ രേണു, ശുചിത്വം എൻ്റെ സിറ്റുവേഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഫ്ലോറിൽ നിന്ന് ആരാണ് മുടി ചെയ്യുന്നതെന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അത് നിർത്തി, പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ പോയാണ് ചെയ്യുന്നത്, എൻ്റെ തലയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു കഥ, രണ്ടുപേരും കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ചൊറിയുന്നത് എൻ്റെ ആറ്റിറ്റ്യൂഡാണ്.
പിന്നെ അനു ലോകത്തെ മുഴുവൻ വിളിച്ചറിയിച്ചു എൻ്റെ തലയിൽ പേനുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ രണ്ടുപേരും പിച്ചും പേയും പറയുന്നുണ്ട്. ജഡ്ജ്മെന്റിൽ അനീഷ് പറയാൻ ടോപ്പിക് ഇന്ന് രണ്ടുപേരും തെന്നി മാറി, എന്നാലും ഭേദം രേണുവിൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ട് രേണുവിന് 150 പോയിന്റ്, രേണു ജയിക്കുന്നു. അടുത്ത് അനുവും റനയും കൂടിയാണ് മത്സരം. പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ബന്ധമുണ്ടെന്ന് അനുവും പ്രായവും ജീവിതാനുഭവവും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് റനയും വാദിക്കുക. അപ്പൊ ആദ്യം ഇവർ തമ്മിൽ അങ്ങോട്ടും കൂടെ ആര് പോണം, നീ പോണോ ഞാൻ പോണോ, നീ പോണോ ഞാൻ പോണോ, ഇല്ല ഞാനില്ല, ഞാനുമില്ല, ഞാനില്ല, ഞാനുമില്ല, ഇങ്ങനെ പറഞ്ഞ് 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 അവസാനം ഈ പറഞ്ഞ അനു കയറി ഏക്കുന്നുണ്ട്. ബന്ധമുണ്ട്, കാരണം എന്നെക്കാൾ പ്രായത്തിന് മൂത്തവരെ ചേച്ചി ചേട്ടാ എന്നൊക്കെയാണ് ഞാൻ വിളിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. റെസ്പെക്റ്റ് ഇല്ലാതെ റെന പലപ്പോഴും പലരെയും വിളിച്ച് കണ്ടിട്ടുണ്ട്. ഇളയതാണെങ്കിൽ ഞാൻ അനിയൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അനുവിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നു സാധനം, അനുവിന് പറയാനും കിട്ടുന്നില്ല, സമയമുണ്ടായി ഇനി പറയാൻ. പിന്നെ ഇനിയിപ്പം അതൊക്കെ തന്നെയാണ്, റെന ബഹുമാനിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ ചേട്ടാ ചേച്ചി വിളിക്കുന്നില്ല, പക്ഷെ അവിടെ സംസാരിക്കാമായിരുന്നു കുറേ കാര്യങ്ങൾ കൂടി. അത് അനു കൈയിട്ട് കളയുവാണ്. അപ്പം റെന ഇങ്ങോട്ട് തന്നെ റെസ്പെക്ട് മാത്രമേ തിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് പ്രതികരിക്കുന്ന മോശം രീതിയിലാണെങ്കിൽ ആ രീതിയിൽ തന്നെ പ്രതികരിക്കും. പിന്നെ അനു ഇവിടെ ചെയ്യുന്നത് പക്വത ഇല്ലാത്ത ആളുകൾ ചോദ്യം ചെയ്യുമ്പോൾ മാറിയിരുന്ന് കരയുന്നതാണ്. പിന്നെ ആളുകൾ ജീവിക്കുന്നത് പോലെ മാറുന്നത് പോലെയാണ് അവരുടെ ജീവിത സാഹചര്യം ഇരിക്കുന്നത്. അപ്പൊ അനുമോള് അച്ഛനെ പോടാന്ന് വിളിക്കോടി നീ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അപ്പൊ റെന ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചും വിളിക്കും എന്നൊരു സാധനം റെന പറയുന്നുണ്ട്. That's very wrong statement. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. കാരണം അതുവരെ റെന കൊണ്ടുപോയിട്ട് അവിടെ കയ്യിലിട്ട് ഉടച്ചു കളയുന്നു, പക്ഷെ ജഡ്ജ്മെന്റ് വരുമ്പോഴത്തേക്കും റെനയാണ് കമ്പാരിറ്റീവ്ലി നന്നായിട്ട് സംസാരിച്ചത്. രണ്ടുപേരും തട്ടിമുട്ടി പോയി, എന്നാലും സംസാരിച്ചത് റെനയാണ്. പക്ഷെ കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു അനുമോൾക്ക് എന്ന് പറയുന്നു. അടുത്ത് മൂന്നാമത്തതും അപ്പൊ അനു ഈ പറയുന്ന റെനയ്ക്ക് 150 പോയിന്റ്. അടുത്ത് ഷാനവാസ് വേഴ്സസ് അപ്പാനി. അവിടെയെങ്കിലും ഒരു അടി പൊട്ടുമെന്ന് വിചാരിച്ചു ബിഗ് ബോസ്. എവിടെ സൗഹൃദം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത് തെറ്റാണെന്ന് ഷാനവാസും സൗഹൃദം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗം ചെയ്യുന്നത് ശരിയാണെന്ന് അപ്പാനിയും വാദിക്കുക. ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഷാനവാസ് എല്ലാ കാര്യവും കൂട്ടിക്കൊടുക്കുന്നു. പക്ഷെ ഷാനവാസ് വന്ന് എന്തൊക്കെയോ പറയുന്നു, അപ്പാനി വേറെന്തൊക്കെയോ പറയുന്നു. അപ്പാനി പറയുന്നത് സൗഹൃദത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചില വ്യക്തികളിൽ നിന്നും ഇത്രയും ഒരാളെ മനസ്സിലാക്കുന്നതിനപ്പുറത്തായിട്ട് സുഹൃത്തുക്കളിൽ നിന്ന് നല്ല നമ്മൾ കുറേ കാര്യങ്ങൾ എടുക്കാം. അപ്പൊ ഞാൻ ഇങ്ങനെ അല്ലെങ്കിൽ ദൈവമേ ഇത് ഞാൻ എന്തോ ഈ പറയുന്ന ഓഡിയൻസിന് വന്ന് പറഞ്ഞു കൊടുക്കും, ഇവൻ എന്തോ ഈ പറയുന്നേ എന്നുള്ള ഒരു മൈൻഡായിരുന്നു. അപ്പൊ അടുത്ത് ഞാൻ വിചാരിച്ചു ഷാനവാസ് ഇപ്പൊ പൊളിക്കും, ഇപ്പൊ പൊളിക്കും, നോക്കി നോക്കി. അപ്പൊ ഷാനവാസ് സൗഹൃദം കൊണ്ട് പലതും നേടാം, രക്ഷയും സമാധാനവും ഒക്കെ നമുക്ക് നേടാം. പ്രഡിക്ഷൻ ലിസ്റ്റിൽ ശരത്തിന്റെ പേര് കണ്ടപ്പോൾ ഇവിടെ വന്ന് എൻ്റെ കൂടെ ഒരു സൗഹൃദമായി മുന്നോട്ട് പോകുമെന്ന് ഞാൻ കരുതി. പക്ഷേ സ്വന്തമായി വ്യക്തി താല്പര്യത്തിന് വേണ്ടി ശരത്ത് ഇവിടെ തിരിഞ്ഞു എന്നൊക്കെ കുറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് പറഞ്ഞാൽ 1-2 പോയിന്റ് ഒക്കെ കിട്ടുന്നുണ്ട്, അപ്പാനി പറഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല. ഷാനവാസ് എന്ന് പറഞ്ഞാൽ 1-2 കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ജഡ്ജ്മെന്റ് ഷാനവാസിന് പോകുമായിരിക്കുന്നു. അപ്പൊ അപ്പം അനീഷ് പറയണത് രണ്ടുപേരും കുളമാക്കി. സത്യം പറയാലോ, മാറി ഇരുന്ന് പോയി ചിന്തിക്കുക എന്താണ് നമ്മൾ പറഞ്ഞെന്ന ടാസ്ക് എന്ന് കേട്ടല്ലോ. അപ്പാനിയാണ് ഒരുവിധം ഒന്നും പറയാൻ പറ്റൂല, എന്നാലും അപ്പാനി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അപ്പാനിയെ ജയിപ്പിക്കുന്നു. 150 പോയിന്റ്. ഇനി ജയിച്ച 7 പേര് ആരൊക്കെയാണ്? 7 റൗണ്ടും കഴിയുന്നു, 1050 പോയിന്റും കിട്ടുന്നു. സരിക Nevin, Akbar, O'Neil, Renu, Rena, Appani, അങ്ങനെ 7 പേർ. ഇവർ 7 പേരിൽ നിന്നും ഒരാളടുത്ത് ഈ പറയുന്ന പോലെ എന്താ ഡയറക്റ്റായിട്ട് നിങ്ങൾ എല്ലാവരോടും തീരുമാനിക്കൂ ആരാണ് ഈ പറയുന്ന പണിപ്പുരയിലേക്ക് പോകുന്നത്. അപ്പം ഇവർ തീരുമാനിക്കുന്നത് ആര് പോണം ആര് പോണ്ട എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും വോട്ടിട്ട് തീരുമാനിക്കാം, വോട്ടിട്ട് തീരുമാനിക്കാം എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അഭിശ്രീ പറ്റത്തില്ല, വോട്ടിട്ട് തീരുമാനിക്കാൻ ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഒനിയിൽ അത് എനിക്ക് പോകണം, ഞാനല്ലേ പോവാത്തത്, കഴിഞ്ഞ തവണ ഞാൻ പോയിട്ട് എൻ്റെ 1000 പോയിന്റ്സ് നിങ്ങൾ കിട്ടിയല്ലോ എൻ്റെ ശാരീരികം, അപ്പം എനിക്ക് പോകണം, എനിക്ക് പോകണം എന്ന് പറഞ്ഞാൽ എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് പോകണം, ഒന്നും ആരും പറയണ്ട, എനിക്ക് പോകണം. അപ്പം നമുക്ക് എല്ലാവരും ഒന്നും പറയണ്ട, എനിക്ക് പോകണം എന്ന് പറഞ്ഞില്ലേ, എനിക്ക് തന്നെ പോയേ പറ്റുള്ളൂ, ഞാനാണ് അടിപൊളി, ടാസ്കിൽ ഇത്തിരി മെച്ചമുണ്ടാകുന്ന ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒനിയിൽ വാദിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഒനിയിൽ ഒരു നെവിൻ രണ്ടുപേര് പറയാതെ, കാരണം നെവിനെ ബിഗ് ബോസ് താക്കീത് കൊടുത്തതാണ് അങ്ങോട്ട് പോവരുതെന്ന്. ലാലേട്ടൻ ഈ പറഞ്ഞതുപോലെ വാണിംഗ് അല്ല, ലാലേട്ടൻ അങ്ങോട്ട് പോകുന്നത് തടഞ്ഞതാണ്. അപ്പം ഈ സാധനത്തിനകത്ത് നെവിന് കിട്ടുന്നൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. അപ്പൊ അത് വീട്ടുകാരും കാണാതെ പോയി. അത് നെവിൻ അന്നേരം തർക്കിച്ചിരുന്നെങ്കിൽ സുഖമായിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഒനിയിലിന് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഒനിയിൽ നിന്നു. അപ്പോഴത്തേക്കും നമുക്ക് കൈ പൊക്കാം, എത്ര പേർക്ക് എത്ര പേരുണ്ട്. അപ്പൊ അഭിശ്രീ പറ്റില്ല, കൈ പൊക്കിയാൽ ഇവിടെ ഗ്രൂപ്പിസം വരും, ഇവിടെ ഒരുത്തനും കൈ വെക്കണ്ട കേട്ടല്ലോ. അങ്ങനെ ഒനിയിൽ തന്നെ, ഒനിയിലെങ്കിൽ ഒനിയിൽ വഴക്ക് കൂടണ്ട എന്ന് പറഞ്ഞ് ഒനിയിലിനെ തീരുമാനിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ 1050 പോയിന്റ് ഇവർക്ക് ഈ ടാസ്കിലൂടെ കിട്ടി. ഈ 1050 പോയിന്റ് നേരത്തെ കളിച്ച 2 ടാസ്കിന്റെ 1000 പോയിന്റോടെ ചേർത്ത് 2050 പോയിന്റ് ഉണ്ട്. ഇനി ഒരു ഫിസിക്കൽ ടാസ്കിന്റെ പ്രൊമോയും കൂടി ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് ആ ഫിസിക്കൽ ടാസ്ക് എന്ന് അറിയില്ല. ഇനി ചിലപ്പോൾ ഒരു 1000 പോയിന്റിന്റെ സാധനം കൂടെ കൊടുക്കുവോ എന്തോ, കണ്ടു തന്നെ അറിയണം. എന്തായാലും അഭിശ്രീ ഓൺ മോഡിലേക്ക് വന്നിട്ടുണ്ട്. ഒനിയിലും അഭിശ്രീയും ഒനിയിലും കൂടി ഇപ്പോൾ ഒരു ഗ്രൂപ്പിസത്തിലേക്ക് വരുന്നുണ്ടോ കാത്തിരുന്ന് കാണാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ ചാനൽ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്, പുതിയ ഓപ്ഷനാണ് ഹൈപ്പ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.